എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വറ്റാത്ത പുഞ്ചിരിയുമായി. രചന ആലാപനം ഉഷ കുമ്പിടി. കാതൽ കുത്തേൽക്കാത്ത പ്രണയവൃക്ഷത്തിൻ്റെ കായ്കൾ പഴുക്കുവാൻ കാലമായി. ആരാരുമറിയാതെ വല്ലവുമരിവാളും ആകർഷണങ്ങളൊളിച്ചു വച്ചു. അരിവാളു പണ്ടുമാ വന്യതയിൽ വളരുന്ന അപൂർവ സസ്യങ്ങളെ അറുത്തിടാതെ വാത്സല്യ തെളിമയോടോരോ കൊടി പുല്ലും വാരി നോക്കിക്കൊണ്ടരിഞ്ഞിടുന്നു. ഓലമെടഞ്ഞ് കെട്ടിയുണ്ടാക്കും വല്ലം ഓരോ ചുവടിലുമൊട്ടും മടിയാതെ ഓടിയോടി അരിവാളിനൊപ്പമെത്തി ഓരോ പിടി പുല്ലും വയറിലാക്കും. വയറു നിറയുമ്പോൾ അറവു നിർത്തുമരിവാൾ വല്ലത്തിന്മാറിൽ തല ചായ്ക്കുന്നു. അരിവാളും വല്ലവും അന്യോന്യമഭിമാനം അല്പവും ചോരാതെ കാത്തുവച്ചു. നേർവര പോൽ നിൽക്കുവാൻ കഴിയാത്തൊരീ അരിവാളിനുണ്ടോ കഴിഞ്ഞിടുന്നു. തലവര മാറ്റി എഴുതുവാനെന്നൽപ്പം തലക്കനത്താലേറെ പരിഹാസത്താൽ പുല്ലുവെട്ടു യന്ത്രം തല നീട്ടിപ്പറഞ്ഞപ്പോൾ വല്ലാമൊരു മറുമൊഴി മൊഴിഞ്ഞു. എല്ലാം നശിപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കും, നല്ലതിനെ നിലനിർത്താൻ കഴിവു വേണം, നല്ലതിനെ നിലനിർത്താൻ കഴിവു വേണം. നിരാശയുടെ ഗർഭപാത്രത്തെ പേറുമരിവാൾ നെഞ്ചിനുള്ളിൽ കൊടും ചുഴിയുമായി. ഏതോ ഭവനത്തിൻ കലവറ ജാലക വാതായനപ്പടിമേലിരിക്കെ എൻ വാക്കു കേട്ടിട്ടും വറ്റാത്ത പുഞ്ചിരി എന്തേ എനിക്കായി പൊഴിക്കാത്തത്? തോൽവിയിലും അവഗണനയിലും വെന്തൊരാ വല്ലം തൊടിയിലലഞ്ഞു നടന്നൊടുവിൽ കാട്ടാറിൻ തീരത്തും പാടവരമ്പിലും കദളിവാരത്തോപ്പിലും തെരഞ്ഞു നടന്നു. കൈക്കുന്ന സ്മൃതിപഥങ്ങളിൽ തെന്നുമരിവാള് കരളായ വല്ലത്തെ മറന്നതെന്തേ, എൻ്റെ മനമറിഞ്ഞിടാത്തതെന്തേ അരിവാളേ? മരണത്തിനെന്തിനെന്നെ വിട്ടു നൽകി? മിന്നി നിൽക്കുന്ന താരകമായി അരിവാളിൻ മനതാരിൽ ജീവിക്കുമെന്നും വല്ലം, അരിവാളിൻ മനതാരിൽ ജീവിക്കുമെന്നും വല്ലം. നന്ദി.